ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു Day in my ലൈഫാണ്. ഇന്നൊരു sunday ആണ് കേട്ടോ. അപ്പോൾ ഞാനും sukkumbim ഒരുമിച്ചുള്ള ദിവസമാണ്. അപ്പോൾ എഴുന്നേറ്റതിന് ശേഷമാണ് നമ്മുടെ Day in my life എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളാണ് കേട്ടോ. ബീഫ് കറി അടുപ്പത്തിരിപ്പുണ്ട്, പിന്നെ ഇടിയൻ ചക്ക തോരനാണ്, പിന്നെ എൻ്റെ അപ്പമാണ്. അപ്പം പിന്നെ എങ്ങനെ കൊണ്ട് ത്രികോണേന്നാണ് എൻ്റെ എന്നും ഇരിക്കാറ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തുടങ്ങാം ഇന്നത്തെ ദിവസം.
സുക്കു, ഞാനല്ല, സുക്കുമ്പി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. സുക്കുമ്പിക്ക് ഭയങ്കര മടിയായിട്ട് കഴിക്കാൻ. അപ്പോൾ ഇതാണോ എനിക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെയാണ് സുക്കുമ്പി ചോദിക്കുന്നത്. എന്നാലും ഞാൻ ബലായിട്ട് അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. കാരണം ഇന്നിപ്പം പഠിത്തമില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈം എടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പറ്റും. സ്കൂളിൽ പോണ ദിവസം ഇവന്റെ വാശിക്ക് ഇവൻ രണ്ട് ഭാഗം കഴിച്ചിട്ട് ഇവൻ പറയും എനിക്ക് മതി ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇവൻ കഴിക്കൂല. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ ഇവനെ മൊത്തം തീറ്റിക്കും. അല്ലേ സുക്കുമ്പി?
അല്ല.
അല്ല, നമുക്ക് കാണാം. അപ്പം നമുക്ക് സുക്കുമ്പിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. അത് കഴിഞ്ഞ് വേറെ പണിയുണ്ട്, എനിക്ക് അടിച്ച് വാരണം, തുടയ്ക്കണം, പിന്നെ കുറേ പണികളൊക്കെ ഉണ്ട്.
എനിക്ക് ബീഫ് മതി. അമ്മ, എനിക്ക് ബീഫ് മതി.
അപ്പം ഞാൻ ഇന്ന് കുറച്ച് നെയ്ച്ചോറ് വെക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്. കാരണം ബീഫ് ഉള്ളതുകൊണ്ട് കുറച്ച് നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവനാണെങ്കിൽ അത് കഴിക്കുകയും ചെയ്തോളും. നെയ്ച്ചോറ് ചുമ്മാ കൊടുക്കുകയാണെങ്കിലും ഇവൻ കഴിച്ചോളും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് വിചാരിച്ചേക്കുന്നത്. ഒരു ഫ്രൈഡ് റൈസ് ഒക്കെ പോലെ ഉണ്ടാക്കാനാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
എല്ലാവർക്കും കിട്ടും. Bye bye.
പിന്നെ സുക്കുമ്പി ഇടിച്ചക്ക തിന്നൂല കേട്ടോ. ഇടിച്ചക്ക പിന്നെ കുറച്ച് എരിവുണ്ട്, പിന്നെ അവനിക്കത് വലിയ താല്പര്യമില്ല. അല്ലാതെ ചക്ക നമ്മൾ വെട്ടുമ്പം ആ ചുളയൊക്കെ തിന്നൂലേ, അങ്ങനെ തിന്നാനാണ് എനിക്കിഷ്ടം. അല്ലാതെ അവൻ കഴിക്കൂല. അതുകൊണ്ടാണ് ഞാൻ അവനിക്കത് കൊടുക്കാഞ്ഞത്. ഇനി അപ്പവും ബീഫും അവൻ കഴിച്ചോളും. അപ്പോൾ നമുക്ക് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് കാണാം കേട്ടോ. അത് ഞാനിപ്പോൾ കഴിക്കുന്നില്ല, ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കുന്നത്. എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
അപ്പോൾ എനിക്ക് അടിച്ച് വാരൽ മുറ്റടിയിലൊക്കെ ഭയങ്കര മെനക്കെട്ട പണിയാണ്. പിന്നെ മുറ്റം ഞാൻ തലേന്ന് തന്നെ അടിച്ചിട്ടായതുകൊണ്ട് ഇച്ചിരി വൃത്തിക്ക് കിടപ്പുണ്ട്. പിന്നെ നമുക്ക് പെരക്കായം തൂക്കണം, അതാണ് ഇനിയത്തെ ഒരു പണിയായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചൂലും കൊണ്ട് ഇവിടെ നിൽക്കുവാണ്. അങ്ങനെ നമ്മളിത് പെരയൊക്കെ തൂത്തൊന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയുണ്ട്. സുക്കുമ്പിയാണെങ്കിൽ ഇപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ കയറിയിട്ടുള്ള പരിപാടികളൊക്കെ നടത്തും ഇപ്പം തന്നെ. അപ്പോൾ അവൻ ഉള്ള ദിവസം ഞാൻ തുടയ്ക്കൽ കുറവാണ്, അവനില്ലാത്ത ദിവസമാണ് ഞാൻ എന്നും തുടയ്ക്കാറ്. ശനി ഞായറും തുടയ്ക്കൽ കുറവാണ്, തുടച്ചിട്ടും കാര്യമൊന്നുമില്ല. അപ്പം തന്നെ അതിൻ്റെ അതിൽ കൂടെ നടന്നതാകെ കൊളാബറേഷൻ ആക്കും. അപ്പോൾ ഇന്നത്തെ തുടയ്ക്കൽ പരിപാടി ഞാൻ മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇനിയിപ്പം എനിക്കിത് കഴിയുമ്പോഴാണ് അടുത്ത പരിപാടി ഉള്ളത്. അപ്പം ഞാൻ ഇത് വെക്കുന്ന അടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് ഒന്ന് അടുത്ത പണി ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എനിക്കിത് കഴിഞ്ഞിട്ടൊന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എനിക്ക് വൈകി കഴിക്കുന്തോറും ഭയങ്കര ക്ഷീണം വരും, ഭയങ്കര എനിക്കെന്തോ ഛർദ്ദിക്കാൻ വരും പോലെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ.
അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചക്കയാണ്. ചക്കയും കുറച്ച് ബീഫിൻ്റെ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമുക്ക് കഴിക്കാം.
എനിക്ക് ബീഫാട്ടോ. എനിക്ക് ബീഫ് മതി.
ഈ ഇടിച്ചക്കയും ഈ ബീഫ് കറിയും മുക്കി തിന്നാണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്.
അടിപൊളിയാണ്.
ഞാൻ ചക്കയൊക്കെ നമ്മൾ ചക്ക ഇറച്ചിയൊക്കെ വെക്കൂലേ, അത് നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ അതുപോലെയാണെന്നാണ് ഞാൻ ഓർത്തിട്ടാണ് ഞാൻ ഇടിച്ചക്ക ഉണ്ടാക്കിയത്. പക്ഷേ ഉണ്ടല്ലോ, ഈ ഇടിച്ചക്ക ഈ ബീഫ് ചാറിൽ മുക്കിയിട്ട് കഴിക്കാൻ പറ്റും ഒരു പ്രത്യേകതയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ കപ്പയും ബീഫും കഴിക്കും പോലെ, നമുക്ക് ചക്കയും ബീഫും കഴിക്കും പോലെ ഇടിച്ചക്കയായിട്ട് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ നമ്മളുള്ള ചക്കയാണ്ടോ ഇത്.
ഈ പച്ചക്കില്ല ചക്ക മോടില്ലാട്ടോ.
മുകളിലാണ് ചക്ക മൊത്തം ഉണ്ടായിരിക്കുന്നത്. താഴെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ താഴെ ഉണ്ടായിരുന്ന ചക്ക എന്തോ കേടായി കേടായി പോവാണ്. ഞാൻ വിചാരിച്ചു കേടായി പോവാണ് ഏതായാലും. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ഇതുണ്ടാക്കാന്ന്, എന്നിട്ട് ഉണ്ടാക്കി.
ഇനി നമ്മൾ ഇടിച്ചക്ക ഉണ്ടാക്കാനില്ല കേട്ടോ. ഇനി അതുകൊണ്ട് നമ്മൾ ചോറും തന്നെ ഉണ്ടാക്കണത്.
ഇനി പിക്കാക്ക വരുമ്പം ഇടിച്ചക്ക ഉണ്ടെങ്കിൽ കാക്ക ഉണ്ടാക്കി കൊടുക്കും. കാരണം കാക്ക ഭയങ്കര ഇഷ്ടമാണ്, ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ഇടിച്ചക്ക ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. അവിടെ ഒന്നും കിട്ടില്ലല്ലോ, അതുകൊണ്ട്. അപ്പൊ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. അപ്പൊ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി അരി എടുക്കുവാണല്ലോ. ഒന്നര ഗ്ലാസ്, ഒരു ഗ്ലാസ് അരി കൊടുക്കാം നമുക്ക്. ശരിക്കും പറഞ്ഞാൽ. ഇത് വെച്ച് കൊടുത്തേ.
Okay mama, okay mama, okay mama, okay mama, okay mama.
അപ്പോൾ നമ്മൾ നെയ്ച്ചോറിനുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചേക്കാം കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും എനിക്കില്ല. ഇപ്പം നെയ്ച്ചോറിന് അരി ഒന്ന് കുതിർന്ന് അതൊന്ന് കഴുകി കിട്ടിയിട്ട് നമുക്കൊന്ന് സെറ്റ് ആക്കിയാൽ മതി. വേറെ പ്രത്യേകിച്ചായിട്ടൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് ഒരു നെയ്ച്ചോറ്, ഒരു ഗ്ലാസ് അരി മാത്രമേ ഉണ്ടായുള്ളൂ. എനിക്കത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ. പിന്നെ ബീഫ് കറി നമുക്കുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമായിട്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് ഒരു പണിയില്ല, ഞങ്ങൾ വെറുതെ ഇരിക്കുവാണ്. ടിവിയുടെ റിമോട്ട് ഇന്നലെ ഇവൻ കളഞ്ഞു. അപ്പോൾ അതിന്റെ ബാറ്ററിക്ക് എന്തോ പറ്റും, ടിവിയുടെ റിമോട്ട് അനങ്ങുന്നില്ല. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ടിവിക്ക് റെസ്റ്റാണ്, ടിവി കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ നടക്കുന്നത്. ഇവൻ തന്നെയാണ് കളഞ്ഞത്. അപ്പോൾ ഈ ടിവി റിമോട്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ കാക്ക പറഞ്ഞാലേ വാങ്ങിക്കോളൂ. ഇക്കാ പറഞ്ഞാൽ കളഞ്ഞതല്ലേ, അവിടെ വാങ്ങിക്കണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഇന്നെന്തായാലും സൺഡേ ആയതുകൊണ്ട് നമുക്ക് കടകളൊന്നും ഉണ്ടാവില്ല, വാങ്ങിക്കാൻ പോകാനായിട്ട് നമുക്ക് പറ്റൂല. അപ്പൊ നമ്മളിപ്പം അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അരി വെന്ത് നമുക്ക് ജസ്റ്റ് തട്ടിക്കൂട്ടി നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറയട്ടെ,
അതുകൊണ്ട് പിന്നെ വേറെ പണികളൊന്നും ഇല്ല. ഇപ്പം ഞങ്ങൾ രണ്ടും കൂടി ഇനി വെറുതെ ഇരിക്കും. കുറേ നേരം ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ഫോണിൽ സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് അവർ നമ്മളാണ് പണി തുടങ്ങുള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് പണി തുടങ്ങുന്നേക്കാൾ മുന്നേ ഞാൻ പിന്നെ നെയ്ച്ചോറ് വച്ച് കഴിഞ്ഞ് പെട്ടെന്ന് വെക്കാലോ, കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ റെഡി ചെയ്താൽ സെറ്റായി കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ കുളിക്കണം. കുളിച്ച് കഴിഞ്ഞ് പിന്നെ ബാങ്ക് വിളിക്കും, നിസ്കരിക്കണം. നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വെക്കുന്ന സമയത്ത് കാണാം.
ഞാൻ പറഞ്ഞു.
sukkumbim sukkumbിയുടെ സ്നാക്സ് ബോക്സ് എടുത്തിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ ലഡു വേണം എന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ലഡു കൊടുക്കാം. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുറേ നേരമായി ചോദിക്കണം. ഞാൻ അങ്ങനെ മധുരം ഒന്നും രാവിലെ തന്നെ കൊടുക്കാറില്ല. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വിശപ്പ് കെടും, പിന്നെ ചോറ് തിന്നൂല, കഞ്ഞി കുടിക്കില്ല, അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വിശപ്പ് കെടും.
എടോ, എന്തിനാണ് ഇത് ചെവി പൊട്ടിച്ച്?
അപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതാണ് ഇവൻ്റെ സ്നാക്സ് ബോക്സ്. അപ്പോൾ ഒരു ലഡു അവനിക്ക് എടുത്ത് കൊടുത്തേക്കാം. ഇനി അതിനൊരു പരാതിപ്പെട്ടി വേണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും കൂടെ ഒരു ലഡു തിന്നാലോ എന്ന് വിചാരിച്ചു.
ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി.
എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല, ജിലേബിയാണ് ഇഷ്ടം. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ലഡു തന്നാലോ, എനിക്ക് കൊതിയാവുന്നുണ്ട് ലഡു തിന്നാകുമ്പം. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ലഡു തിന്നുക. രണ്ട് ലഡു ചോദിച്ചുകൊണ്ട് വഴക്കിട്ടിരിക്കുന്നതാണ് കാണുന്നത്. ഒരു ലഡു തിന്നാൻ പാടുള്ളൂ, ഒരു നേരം ഒരു ലഡു തിന്നാൻ പാടുള്ളൂ. രണ്ടെണ്ണം ആരെങ്കിലും ഒരുമിച്ച് ലഡുവൊക്കെ തിന്നുമോ? ഇങ്ങനെയൊക്കെ തിന്നതിന് മധുരം പറ്റുമോ? അപ്പൊ അതിന്റെ പേർക്ക് വഴക്കിട്ടിരിക്കുന്നതാണ് എനിക്ക് കാണുന്നത്. അപ്പൊ എൻ്റെ ലഡു ചോദിക്കുവാണ്. ആ വാങ്ങിച്ചിട്ട് ഗൈസ് എൻ്റെ ലഡു.
അപ്പോൾ നമ്മുടെ ചോറ് അതെ കുക്കറിലിരിക്കുവാണ്. കുക്കറിൽ ഇനിയിപ്പം ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോൾ തന്നെ ചോറ് റെഡിയാവും. ഇനിയിപ്പം ചോറ് വിസിലടിച്ചിട്ട് വേണം എനിക്ക് സുക്കുമ്പിക്കൊന്ന് കുളിക്കാൻ. ഇപ്പം സമയം 10:45 കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വെക്കുന്ന പണി തീർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചില എവിടെയെങ്കിലും ഇരിക്കാമല്ലോ, നമുക്ക് ഫോണിൽ സിനിമ കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം ചോറ് എന്ത് ചെയ്യുമ്പോൾ കുളിക്കണം. അത് കഴിഞ്ഞ് ബാക്കി പിന്നെ.
അങ്ങനെ നമ്മളിതേ കുളിയെല്ലാം കഴിഞ്ഞു, നമസ്കാരവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ ഇരിക്കുവാണ്. ദേ sukkumbim സുക്കുമ്പിയുടെ ഡ്രസ്സൊക്കെ തന്നെ ഇട്ടോണം പിന്നെ അതും വന്നിരിക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതേ ചോറുണ്ണാൻ പോവാണ്. ചോറ് അപ്പം നമുക്ക് പ്രത്യേകിച്ച് പറയാണ്ടല്ലോ, നെയ്ച്ചോറും ബീഫ് കറിയും തന്നെ. അപ്പോൾ അത് ദേ സുക്കുമ്പിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൻ കഴിച്ചോളൂ കേട്ടോ. അവനിക്ക് കഞ്ഞി പിന്നെ ഇതൊക്കെയാണ് അവൻ കഴിക്കലുള്ളത്. ഞാൻ പിന്നെ നിർബന്ധിക്കാൻ പാടില്ല കേട്ടോ. ഇഷ്ടമുള്ളത് പറയുവാണെങ്കിൽ അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. കാരണം പിന്നെ വാശി പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നും കഴിക്കത്തൊന്നുമില്ല. അപ്പം നമുക്ക് എന്താ എനിക്ക് അവനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതാണ് കൊടുക്കാറ്. ഞാനിപ്പോൾ മീൻ വറുത്താണ് വേണമെന്ന് പറയുമ്പം അതാണ് കൊടുക്കാറ്. ഞാൻ മീനും ചിക്കനൊക്കെ എങ്ങനെയാണെങ്കിലും സ്റ്റോക്ക് ചെയ്ത് വെക്കും. അങ്ങനെ നമ്മളിത് കുറച്ച് നേരം കിടന്നു. അതിന് സുക്കുമ്പിനെ ഇച്ചിരി ഉറക്കാൻ വേണ്ടിയിട്ട് കിടന്നു. അത് കഴിഞ്ഞ് ഞാൻ ദേ എണീച്ച് വന്നിട്ട് പരിപ്പ് വട ഉണ്ടാക്കാൻ കേട്ടോ. പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ടിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കി വെച്ചു. അതാണ് നമ്മുടെ പരിപ്പ് വടയും സോസും റെഡിയാണ്. അത് കഴിഞ്ഞ് നമ്മളത് കഴിക്കുവാണ് കേട്ടോ. വൈകുന്നേരം ആയിട്ടോ, ഒരു 5 മണി, 5 മണി ആയില്ല, ഒരു 4 മണി 4:30 ആയായിരുന്നു. അങ്ങനെ നമ്മളിതേ ഇത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മളിത് കുറേ നേരം മുറ്റത്തേക്കൂടെ ഉലാത്തിക്കൊണ്ട് നടന്നു. നമ്മുടെ വീട്ടിലുള്ള കിളിഞ്ഞാവലാണിത്. ഒരുപാട് കിളികൾ വന്ന് കഴിക്കുവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് ഭയങ്കര ചവർപ്പാണ്, നമുക്ക് ഇഷ്ടപ്പെടില്ല. ഷുഗറുകാർക്കാണ് അത് കൂടുതലും നല്ലത്. നമുക്കൊന്നും കഴിക്കാൻ പാടില്ലെന്നൊക്കെ പറയണത്. ഞാനും sukkumbim ഇടയ്ക്കൊക്കെ ഓരോന്ന് വായിലിടും. പിന്നെ നമ്മളിത് തൊട്ടടുത്ത പൂപ്പാട കടയിൽ പോയിട്ട് അവിടെ നിന്ന് ചോക്കോബാറും ഫ്രൂട്ടിയും കുൽഫിയൊക്കെ വാങ്ങിയിട്ട് വന്നു. അത് കുറേ നേരം അതും ചവച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോവാറുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. ഞങ്ങളിപ്പം പൂപ്പാട കടയിൽ പോയിട്ടുള്ള കുൽഫി തിന്നുവാണ്. പിന്നെ നമ്മൾ നേരത്തെ എന്താ തിന്ന ചോക്കോബാർ തിന്ന് കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇനിയിപ്പം രാത്രി ഞങ്ങൾക്ക് ഫുഡൊന്നും വെക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഞങ്ങൾ കുൽഫി.
ഉച്ചക്ക് വെച്ച് നെയ്ച്ചോറ് ഇരിപ്പുണ്ട്, എല്ലാം തന്നെ ഉണ്ട്, അത് നമുക്ക് വേണ്ട. ഇനിയിപ്പം മഗ്‌രിബ് ആവാറായി. ഇനിയിപ്പം നിസ്കരിക്കുക, ഓതാ, അത് കഴിഞ്ഞ് സുക്കുമ്പിയുടെ കൂടെ കുറച്ച് നേരം ഫോണൊക്കെ കണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡും കഴിച്ച് കിടന്നുറങ്ങും. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി ഉള്ളത്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വെറുതെ കുത്തിരിപ്പാണ്. അപ്പം പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് ഇനി പിന്നെ കാണാം. ബൈ ബൈ പറ സുക്കു.
ബൈ, ഇനി നാളെ കാണാട്ടോ.